വിവാദങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിൽ എത്തിയേക്കുമോ എന്നുള്ളതായിരുന്നു ഒരു ചോദ്യം. മിക്കവാറും എത്തില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഭരണപക്ഷം തിരിഞ്ഞാൽ പ്രതിരോധിക്കേണ്ടതില്ല എന്നാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ തീരുമാനം.
രാഹുലിനോട് സഭയിലെത്താൻ നിർദ്ദേശം നൽകിയവരും സഭയിലെ അക്രമങ്ങൾ ഒറ്റയ്ക്ക് നേരിടണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ വച്ചിരുന്നു. Shafeed, good morning. Rahul Mamkootathil ഒരു PV Anwar ആവാൻ ഉദ്ദേശിക്കാത്തിടത്തോളം കാലം ഏതെങ്കിലും മുതിർന്ന നേതാക്കളോട് നിർദ്ദേശമില്ലാതെ സഭയിലേക്ക് എത്തുമെന്ന് കരുതുക വയ്യ. അപ്പോൾ ഇന്ന് രാഹുൽ സഭയിലേക്ക് എത്തുകയാണെങ്കിൽ പോലീസ് അട്രോസിറ്റി സഭയിൽ ചർച്ചയാക്കാൻ പ്രതിപക്ഷം ആലോചിക്കുന്നുണ്ട്. സ്വാഭാവികമായും രാഹുൽ ഉണ്ടെങ്കിൽ അത് രാഹുലിനെതിരെ പലതരത്തിലുള്ള എന്താണ് ഭരണപക്ഷത്തിന്റെ അക്രമങ്ങൾക്ക് നീങ്ങാനിടയുണ്ട്. അപ്പോൾ അത് പ്രതിരോധിക്കാൻ ബുദ്ധിമുട്ടാകും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണോ രാഹുൽ ഇന്ന് എത്തേണ്ടതില്ല എന്ന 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 സമവായം അല്ലേ?
അതെ.
Hashmi, very good morning. Hashmi പറഞ്ഞ സമവായം നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇന്നലെ ചരമോപചാരം അർപ്പിച്ച് പിരിയലായിരുന്നു. സ്വാഭാവികമായും അവിടെ പ്രതിഷേധ സാധ്യതയില്ല. പക്ഷേ ഒരു ഹീറോയിക് എൻട്രി പോലെ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്ക്, അതായത് സോഷ്യൽ മീഡിയയിൽ രാഹുൽ അനുഭാവികൾ വിശേഷിപ്പിക്കുന്നത് പോലെ രാഹുൽ സഭയിലേക്ക് എത്തി, അദ്ദേഹം മടങ്ങി. ഇന്നും നാളെയും അദ്ദേഹം സഭയിലേക്ക് എത്തില്ല എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ചില ക്ഷേത്ര ദർശനമടക്കം അദ്ദേഹം നടത്താൻ പോകുന്നു എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന വിവരവും. സ്വാഭാവികമായും ഇന്നും നാളെയും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഭരണപക്ഷത്തിനെതിരെ അവരുന്നയിക്കുന്ന, അവർ തൊടുക്കുന്ന അമ്പിന്റെ ഏറ്റവും മൂർച്ചയുള്ള അമ്പ് അത് അവതരിപ്പിക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഈ കുന്നംകുളം, പീച്ചി, അതേപോലെ കേരളത്തിലെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്ന പോലീസ് അട്രോസിറ്റീസിന്റെ കാര്യങ്ങൾ സഭയിൽ വരുന്ന ദിവസമാണ് ഇന്നും നാളെയും. അതും അടിയന്തര പ്രമേയമായി തന്നെ വരുന്നു. സ്വാഭാവികമായും ആ ദിവസം ഫോക്കസ് മാറിപ്പോകാൻ പ്രതിപക്ഷം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയും അത് അത്തരം ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഫോക്കസ് മാറുകയും ചെയ്താൽ അത് പ്രതിപക്ഷത്തിന് തിരിച്ചടിയാകും. സ്വാഭാവികമായും അത് പ്രതിപക്ഷം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ഇന്നും നാളെയും രാഹുൽ സഭയിലേക്ക് എത്തുന്നില്ല എന്ന് പാർട്ടി നേതൃത്വം ഉറപ്പിക്കുന്നത്. മാത്രവുമല്ല, രാഹുലിനോട് സഭയിലേക്ക് എത്തിയാൽ കുഴപ്പമില്ല എന്നാവശ്യപ്പെട്ട നേതാക്കൾ പോലും ഏതെങ്കിലും തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നാൽ അത് സ്വയം പ്രതിരോധിക്കേണ്ടി വരും എന്ന നിലപാടുകാരാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan രാഹുലിന്റെ നിയമസഭാ വരവിനെ കുറിച്ച് ഇതുവരെയും പ്രത്യക്ഷമായ ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, VD സതീശനുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത് അദ്ദേഹത്തിന് കടുത്ത എതിർപ്പ് അക്കാര്യത്തിൽ ഉണ്ട് താനും. പക്ഷേ പൂർണ്ണാർത്ഥത്തിൽ രാഹുലിനെ കൈവിടാൻ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നുമില്ല, അവർ പറയുന്നുമില്ല. സ്വാഭാവികമായും അത് രാഹുലിന് പിന്തുണ തന്നെയാണ്. അപ്പോൾ രാഹുൽ പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കേണ്ടതില്ല എന്നുള്ള നിലപാടിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇന്നും നാളെയും അദ്ദേഹത്തിന്റെ സഭയിലെ അസാന്നിധ്യം. 12 ദിവസമാണ് ഈ സഭാ സമ്മേളനം ചേരുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2 ദിവസം രാഹുൽ ഇല്ല എന്നുള്ളത് സ്വാഭാവികമായും പ്രതിപക്ഷത്തെ സംബന്ധിച്ച് അവരുന്നയിക്കുന്ന ആരോപണങ്ങൾ ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെടണമെന്നുള്ള ആഗ്രഹത്തിന്റെ ഭാഗമാണ്. ഏതായാലും ഇനിയും രാഹുൽ നിയമസഭയിലേക്ക് എത്തിയാൽ അദ്ദേഹം എത്തുമെന്ന് തന്നെയാണ് പറയുന്നത്. 2 ദിവസത്തിന് ശേഷം അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഭരണപക്ഷം അത് രാഹുലിനെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം, അതല്ലെങ്കിൽ കോൺഗ്രസിനെതിരായിട്ടുള്ള ആയുധമായി രാഹുലിനെ ഉപയോഗിക്കുകയും ചെയ്യും. ഹഷ്മി, സ്മിത.
ഓക്കെ, ഷഫീദാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകി. എന്തായാലും രാഹുൽ സഭയിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭരണപക്ഷം ഒരു പ്രതിരോധത്തിനുള്ള ആയുധം എന്നുള്ള നിലയ്ക്ക് രാഹുലിനെ ഉപയോഗിക്കും.
പ്രതിരോധത്തിലാകും. പക്ഷേ ഈ ഫോക്കസ്, അതെ അതെ, ഭരണപക്ഷം അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അതിൽ വളരെ കെയർഫുൾ ആണ്.
അല്ല, രാഹുൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും
ഈ ഉണ്ടാകുമ്പോൾ അതിന് കുറച്ചും കൂടി ഒരു ഫോക്കസ് മാറാനുള്ള സാധ്യതയുണ്ട്.
അതെ
അതുകൊണ്ട് ഇപ്പോൾ സ്വയം നേരിടണം. ഇനിയിപ്പോൾ സപ്പോർട്ട് ചെയ്തവർ പോലും പറയുന്നത് ഒരു പ്രശ്നം വന്നാൽ സ്വയം നേരിടണം.
നേരിട്ടോളം പറയാം.
താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരുന്ന രത്നാകരനോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, അതുപോലെ എന്തോ ആണ്.
ഭഗവാൻ പറയാണ്. എന്നിട്ട് അപ്പൊ പറഞ്ഞു എൻ്റെ ഭാര്യയും മക്കൾക്കും വേണ്ടിയാണ് ഞാൻ കൊള്ളക്കാരനായത്, അവര് സഹിച്ചോളും എന്ന് പറയുന്നു. ചെന്ന് ചോദിക്കുമ്പോൾ അവര് പറയുന്നതാണിത്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ. അത് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.